നെന്മാറ ഗവൺമെന്റ് ഐ ടി ഐക്ക് സ്വന്തം കെട്ടിടമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. ജലവിഭവ വകുപ്പ് പോത്തുണ്ടിയിൽ അനുവദിച്ച സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനം ത്വരിതഗതിയിൽ പുരോഗമിക്കുന്നു.
പോത്തുണ്ടിയിൽ ജലസേചന വകുപ്പിൽ നിന്നും അനുവദിച്ച ഒരേക്കർ ഏഴ് സെന്റ് സ്ഥലത്താണ് നിർമ്മാണം ആരംഭിച്ചത്. രണ്ടായിരത്തി പത്തിൽ സ്ഥാപനം ആരംഭിച്ച നാൾ മുതൽ സ്വകാര്യ ട്രസ്റ്റ് സൗജന്യമായി നൽകിയ കെട്ടിടത്തിലെ പരിമിത സൗകര്യങ്ങളിലാണ് I T I പ്രവർത്തിച്ചിരുന്നത്. I T I ആരംഭിച്ചിട്ട് പതിനാലാം വർഷമാണ് സ്വന്തം കെട്ടിടം പണി ആരംഭിക്കുന്നത്. സ്ഥലം അനുവദിച്ചിട്ട് അഞ്ചു വർഷത്തിന് ശേഷമാണ് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഓഫീസ്, വർക്ക്ഷോപ്പ്, ക്ലാസ് റൂം എന്നിവ അടങ്ങുന്ന കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി പന്ത്രണ്ടിന് നെന്മാറ I T I കെട്ടിട നിർമ്മാണ പ്രവർത്തനം ഉദ്ഘാടനം അന്നത്തെ തൊഴിൽ വകുപ്പ് മന്ത്രി ഓൺലൈനിൽ പോത്തുണ്ടിയിൽ നടന്ന ചടങ്ങിൽ നടത്തിയെങ്കിലും നാളിതുവരെ യാതൊരു പ്രവർത്തനവും ആരംഭിച്ചില്ല. ഏറെക്കാലത്തെ മുറവിളികൾക്കും നിവേദനങ്ങൾക്കുമൊടുവിൽ പോത്തുണ്ടിയിൽ ജലസേചന വകുപ്പിന്റെ സ്ഥലം I T ഐക്ക് വേണ്ടി അനുവദിച്ചു കിട്ടിയെങ്കിലും പ്രസ്തുത സ്ഥലത്ത് കെട്ടിടം പണിയാൻ പിന്നെയും വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. I T ഐക്ക് അനുവദിച്ചു കിട്ടിയ സ്ഥലത്തു നിൽക്കുന്ന മരങ്ങൾ ലേലം ചെയ്ത് മുറിച്ചു മാറ്റുന്നതിന് സോഷ്യൽ ഫോറസ്റ്ററി വിഭാഗത്തിൽ നിന്ന് അനുമതി കിട്ടാൻ നാലു വർഷത്തോളം കാത്തിരിക്കേണ്ടി വന്നു. മരങ്ങൾക്ക് വില നിയന്ത്രിക്കുന്നതിന് വനം വകുപ്പിന്റെ സാമൂഹിക വനവൽക്കരണ വിഭാഗത്തിന്റെയും അനുമതിയും മൂന്ന് വർഷത്തിലേറെയായി സാങ്കേതിക കാരണങ്ങളാൽ ലഭിക്കാൻ വൈകി. പ്രസ്തുത സ്ഥലത്ത് നിൽക്കുന്ന ആൽ വിഭാഗത്തിൽപ്പെടുന്ന മരം പൈതൃക മര വിഭാഗത്തിൽപ്പെടുന്നതിനാൽ സാമൂഹ്യ വനവൽക്കരണ വിഭാഗം സർക്കാരിന്റെ അനുമതിക്കായി കത്തയച്ചതോടെയാണ് നെന്മാറ I T ഐയുടെ കെട്ടിട നിർമ്മാണ സാങ്കേതിക കുരുക്കിൽപ്പെട്ടത്. കേന്ദ്ര സർക്കാർ തൊഴിൽ വകുപ്പിന് I T I കെട്ടിട നിർമ്മാണത്തിനായി മൂന്നര കോടി രൂപയും സമാന തുക സംസ്ഥാന സർക്കാരും അനുവദിച്ചിട്ടുണ്ടെന്ന് മുൻ വർഷങ്ങളിൽ പറഞ്ഞെങ്കിലും കഴിഞ്ഞ മൂന്ന് വർഷമായി സംഖ്യ ക്രമമായി വർദ്ധിപ്പിച്ച ഇക്കഴിഞ്ഞ ബജറ്റിൽ എട്ട് കോടി രൂപയാക്കി ബജറ്റിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ മൂന്ന് കോടി ഇരുപത് ലക്ഷത്തിന്റെ ടെൻഡർ നടത്തിയെങ്കിലും രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷത്തിനാണ് നിർമ്മാണ കമ്പനി കരാർ എടുത്തിരിക്കുന്നത്. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി പോത്തുണ്ടിയിൽ നിർമ്മാണം ആരംഭിച്ച I T ഐയുടെ കെട്ടിടം പണി ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് മുൻപ് പൂർത്തിയാക്കാൻ വ്യവസ്ഥ ചെയ്താണ് കെട്ടിടം പണി പുരോഗമിക്കുന്നത്. അടുത്ത അധ്യയന വർഷം പുതിയ കെട്ടിടത്തിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് I T I വിദ്യാർത്ഥികളും ജീവനക്കാരും. U T V News, Palakkad.